രാഹുലേ, കൊല്ലത്തെ NDA സ്ഥാനാർത്ഥിയായിട്ട് അഖിൽ മാരാർ മത്സരിക്കുന്നു എന്ന വാർത്തകൾ വരുന്നു. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
സത്യത്തില് ആ വാർത്ത കേൾക്കുമ്പോൾ ഒരു ചിരിയാണ് വരുന്നത്. കാരണം എന്താണ് ഇയാളുടെ രാഷ്ട്രീയം എന്ന് ഈ പൊതുജനം മുഴുവൻ കാണുകയാണ്. ഇന്നലെ വരെ ഇയാളുടെ രാഷ്ട്രീയം ഇത് തന്നെയാണ്, അതായത് ഇയാളൊരു മുന്നെയാണ് എന്ന് പറഞ്ഞു നടന്ന ആളുകൾ പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന് ഇയാൾ തന്നെ ശരിവെക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അഖിൽ മാരാർ ശരിക്കും ഒരു അവസരവാദിയാണ്. മാത്രമല്ല, നമ്മൾ ഈ പറയില്ലേ, എർത്തെന്നൊക്കെ പറയില്ലേ, ചില ആളുകളെയൊക്കെ ഇങ്ങനെ പുകഴ്ത്തി പറഞ്ഞാൽ പുകഴ്ത്തി പാടാൻ വേണ്ടി നടക്കുന്ന ആളുകൾ എന്നൊക്കെ പറയില്ല, അങ്ങനെ ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരാളായിട്ടാണ് എനിക്ക് പലപ്പോഴും അഖിൽ മാരാറിനെ തോന്നിയിട്ടുള്ളത്. അഖിൽ മാരാർ ഒരു സെൽഫ് പ്രൊമോഷൻ ഒരാളാണ്. നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ കയ്യടി നേടാൻ വേണ്ടിയൊക്കെ ശ്രമം നടത്തുന്ന ഒരു വ്യക്തിയാണ്. അത് നമ്മൾ ഈ വയനാട്ടിൽ മഹാദുരന്തം ഉണ്ടായപ്പോഴൊക്കെ നമ്മൾ കണ്ടതാണ്. വയനാട് മഹാദുരന്തം ഉണ്ടാകുന്നു, നിരവധി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നു. ആ സമയത്ത് ആ വയനാട് മഹാദുരന്തത്തെ വലിയ രീതിയിൽ തന്നെ അതിജീവിക്കാൻ വേണ്ടി സർക്കാർ ശ്രമം നടത്തുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ നിങ്ങൾ നൽകണമെന്ന് മുഖ്യമന്ത്രി അഭ്യർത്ഥിക്കുകയാണ്. ആ സമയത്ത് അഖിൽ മാരാർ അങ്ങനെ ദുരിതാശ്വാസ നിധിയിലേക്കൊന്നും പണം കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് പ്രചാരണം നടത്തിയതോ അയാൾക്കെതിരെ കേസെടുത്ത കഥയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ സമയത്തൊക്കെ ഇദ്ദേഹം നടത്തിയിട്ടുള്ള പല രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെ ഇയാൾക്ക് വലിയ പണിയായിട്ടുണ്ട്. അപ്പോ അതൊക്കെ നമ്മൾ കാണിച്ചു തരുന്നത്, അതായത് നാട് ഒറ്റക്കെട്ടായി നിൽക്കുമ്പോഴൊക്കെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ വാർത്തയിൽ ഇടം നേടുക എന്നത് മാത്രമായിരുന്നു ഇയാളുടെ അജണ്ട എന്ന് പറയുന്നത്. മാത്രമല്ല, ഇയാളൊരു പഴയ BJP കാരനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇയാളിപ്പോ NDAയിലേക്ക് പോകുന്നതിൽ അല്ലെങ്കിൽ 2020-ൽ ചേരുന്നതിലൊന്നും നമുക്ക് അതിശയിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒട്ടും അതിശയിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറയുകയുള്ളൂ. കാരണം അയാൾ അയാളുടെ തറവാട്ടിലേക്ക് മടങ്ങിപ്പോകുന്നു എന്ന് മാത്രം കണ്ടാൽ മതി. ഇതില് രസകരമായുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ വരെ ഇയാൾ വിചാരിച്ചിരുന്നത് UDFന്റെ സ്ഥാനാർത്ഥിയാകാൻ കഴിയും എന്നുള്ളതായിരുന്നു. അതുകൊണ്ടാണല്ലോ രമേശ് ചെന്നിത്തലയെ പുകഴ്ത്തി പാടുന്നു, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പമുള്ള ചിത്രം എടുത്തിടുന്നു. അങ്ങനെ ഞാനൊരു കോൺഗ്രസ്സുകാരനാണ് എന്ന് ഈ ജനങ്ങളെ, അതായത് കോൺഗ്രസ്സുകാരെയും യൂത്ത് കോൺഗ്രസ്സുകാരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയായിരുന്നു. അവരും ഈ കെണിയിൽ വീണു എന്നുള്ളതാണ്. അവരും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വലിയ വിഭാഗം ആൾക്കാരുണ്ടല്ലോ, ഈ ഫാൻസ് അസോസിയേഷൻ, അവരൊക്കെ ഇയാളുടെ ഒപ്പമായിരുന്നു, ഈ അഖിൽ മാരാറിനൊപ്പമായിരുന്നു. അവരൊക്കെ ഈ നല്ല രീതിയിൽ തന്നെ ഇയാൾക്കൊരു പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട് അഖിൽ മാരാറിന്. ഇയാള് യൂത്ത് കോൺഗ്രസ്സുകാരെയും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കളെയൊക്കെ ഇയാളുടെ ഒരു പ്രൊമോഷന് വേണ്ടി, വളർച്ചയ്ക്ക് വേണ്ടി ഇയാൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അതെങ്ങനെയാണ് ഇയാൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇവരെയൊക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി പുള്ളിയുടേതായിട്ടുള്ള ഒരു മാർക്കറ്റ് ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത എന്ന് പറയുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസാണെങ്കിലും അങ്ങനെയുള്ള ദിലീപിന്റെ കേസാണെങ്കിലും ഇങ്ങനെ കേസുകളൊക്കെ വരുമ്പോൾ പുള്ളി ജനങ്ങൾ, അതായത് ഒറ്റക്കെട്ടായിട്ട് ജനങ്ങൾ ഒരു പക്ഷത്ത് നിലയുറച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ പുള്ളി അതിന്റെ ഒരു ഓപ്പോസിറ്റ് നിൽക്കും. അതായത് ജനങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഏത് വിഷയത്തിലാണോ ഒരുമിച്ച് നിൽക്കുന്നത് അപ്പോഴൊക്കെ അതിന് എതിർ ഭാഗത്തായിരിക്കും നമുക്ക് പലപ്പോഴും അഖിൽ മാരാറിനെ കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇനി ഇയാളിപ്പോ ഇന്നിപ്പോ 2020-ല് ചേരുകയാണ്. 2020 എന്ത് പാർട്ടിയാണ്? 2020 ഒരു നമുക്കെടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അവരിപ്പോ NDAയുടെ ഭാഗമാണ്. മാത്രമല്ല, ആ പാർട്ടി ഈ കുപ്രചരണങ്ങൾ നടത്തി, വ്യാജ പ്രചരണങ്ങളൊക്കെ നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വളർന്നു എന്നൊരു പാർട്ടിയാണ്. അത് അമ്പെ പരാജയമായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. കിഴക്കമ്പലത്ത് മാത്രമുള്ളൊരു സാബു എന്ന് പറയുന്ന ഒരു മുതലാളി നടത്തുന്ന ഒരു പാർട്ടിയാണ്. ആ പാർട്ടിക്ക് എന്താണ് സംഭവിച്ചത്? ആ പാർട്ടി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു പുട്ടടിക്കുന്ന പാർട്ടിയാണെന്ന് മനസ്സിലായപ്പോൾ ജനങ്ങൾ അവരെ ഓടിച്ചു. ജനാധിപത്യ വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ഏകാധിപത്യ സ്വഭാവമുള്ള പാർട്ടികൾക്കൊന്നും നമ്മുടെ നാട്ടിൽ നിലനിൽപ്പില്ല എന്ന് നമ്മൾ ഈ ട്വന്റി20യുടെ പതനത്തിലൂടെ കണ്ടതാണ്. ഇപ്പൊ ആ പാർട്ടിയിലേക്കാണ് അഖിൽ മാരാർ ചെല്ലുന്നത്. അഖിൽ മാരാറിന് ഒരു പ്രത്യേകത വെച്ചാൽ അഖിൽ മാരാർ എവിടെ ചെന്നാലും ഇങ്ങനെ സ്തുതി പാടിക്കൊണ്ടിരിക്കും. അഖിൽ മാരാർ തള്ളി മറിക്കാൻ ഉസ്താദാണ്. ഈ തള്ളലുകളാണ് നമ്മുടെ സാബുവിന് ആവശ്യം. അപ്പൊ സാബുവിനെ ഇപ്പൊ തള്ളാനായിട്ടൊരു പുതിയ ആളെ കിട്ടി, അഖിൽ മാരാറിനെ കിട്ടി. അഖിൽ മാരാർ അങ്ങനെ ഇനി ട്വന്റി20യുടെ സ്ഥാനാർത്ഥിയായിട്ട് കൊല്ലത്ത് മത്സരിച്ചിട്ടുണ്ടെങ്കിൽ ജയിക്കുമെന്ന് വെച്ചാൽ തീർച്ചയായും അയാൾ 8 നിലയിൽ പൊട്ടും എന്നുള്ളതാണ് ഒരു വലിയ വസ്തുത. കാരണം ഇയാളുടെ രാഷ്ട്രീയം ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒന്നാണ്. മാത്രമല്ല, ഇയാള് NDA പ്രവേശനം നടത്തുമ്പോൾ ഇപ്പൊ എങ്ങനെയാണ് ഇയാൾ പോകുന്നത്? ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടേക്കുന്ന വിദ്യ കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ പോസ്റ്റിൽ അതായത് ഒരു രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ BJP വല്ലാത്ത രീതിയിൽ തന്നെ വെളുപ്പിച്ചുകൊണ്ട്, BJP എന്ന് പറയുന്ന പ്രസ്ഥാനം അല്ലെ NDA എന്ന് പറയുന്ന ഒരു വർഗീയ ഉള്ള ഒരു മുന്നണിയല്ല, അല്ലെങ്കിൽ BJP അങ്ങനെ വർഗീയതയുള്ള ഒരു പാർട്ടിയല്ല. മാത്രമല്ല സതീശൻ ഒരു വർഗീയവാദിയാണ് എന്ന രീതിയിലുള്ള ചാപ്പ് കുത്തുന്നുണ്ട്. ഞാനതൊന്ന് വായിക്കാതെ ചില വരികൾ നമ്മൾ കാണേണ്ടതാണ്. അപ്പൊ ഈ കാന്തപുരം AP Abubakar Musliyar പ്രധാനമന്ത്രിയെ കണ്ട ശേഷം അന്ന് അദ്ദേഹം പറഞ്ഞത് മുസ്ലിങ്ങളൊക്കെ സുരക്ഷിതരാണെന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതികരണത്തിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം ഇന്ത്യയിലുടനീളം പല ന്യൂനപക്ഷങ്ങളും ആക്രമിക്കപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബുൾഡോസർ രാജടക്കം നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ പറയുമ്പോൾ മോദിയെ സുഖിപ്പിക്കാൻ വേണ്ടി ഒരു പക്ഷെ പറഞ്ഞതായിരിക്കാം കാന്തപുരം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ആ പോസ്റ്റ് ഇതൊക്കെ ഇട്ടിട്ട് ആ പോസ്റ്റിനൊപ്പം തന്നെ ഇട്ടിരിക്കുന്ന മറ്റൊരു പോസ്റ്റ് കൂടി നമുക്ക് സ്ക്രീനിൽ കാണിച്ചു കൊടുക്കാം. അതില് ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ VD Satheesan പറയുന്നത്, UDF is ready to accept Jamaat Islami support for assembly polls എന്ന് പറയുകയാണ്. അപ്പോ ഇദ്ദേഹം ഇതിന് മുകളിൽ എഴുതിയിരിക്കുന്ന എഴുത്തുകളാണ് സത്യത്തില് VD സതീശനെ ഒരു വർഗീയവാദിയുടെ ചാപ്പ് കുത്തിക്കുന്നത്. ഇസ്ലാം മത പണ്ഡിതന്മാരിലെ സമൂഹത്തോടും പൊതുജനങ്ങളോടും കൂറുള്ള വ്യക്തിത്വമാണ് ഉസ്താദ് കാന്തപുരം മുസ്ലിയാർ. അതായത് മുസ്ലിയാറിനായി തന്നെ പുകഴ്ത്തിയും ഇട്ട് കഴിഞ്ഞു. അതായത് മുസ്ലിയാർ പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് അടുത്തേക്ക് പുള്ളി പറയുകയാണ്, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ കണ്ട ശേഷം അദ്ദേഹം നടത്തിയ പ്രസ്താവന യഥാർത്ഥത്തിൽ ബാധിക്കേണ്ടത് രാജ്യം ഭിന്നിപ്പിക്കാൻ നോക്കി നടക്കുന്ന പോപ്പുലർ ഫ്രണ്ട്, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾക്കാണ്. എന്നാൽ അവർ നിശബ്ദർ ആകുകയും പ്രതിപക്ഷ നേതാവ് അസ്വസ്ഥനാവുകയും ചെയ്യുന്നതാണ് ഞാൻ കണ്ടത്. അതായത് അവരെക്കാൾ വലിയൊരു വർഗീയവാദിയാണ് എന്ന് ഇയാളൊരു ഇൻഡയറക്റ്റ് ആയിട്ട് പറയുകയാണ്. ഈ സതീശൻ ഇങ്ങനത്തെ ഒരാളാണ്, മാത്രമല്ല ജമാഅത്ത് ഇസ്ലാമിയുടെ ഒക്കെ ഈ പിന്തുണ മേടിക്കുന്ന ഇയാളല്ലേ സത്യത്തിൽ വർഗീയവാദി എന്നാണ് സത്യത്തിൽ ഈ അഖിൽ മാരാര് പറയാതെ പറഞ്ഞു വെക്കുന്നത്. പിന്നെ അദ്ദേഹം പറയാണ്, എന്തിനാണ് മുസ്ലിം മത പണ്ഡിതർക്കില്ലാത്ത ആവലാതി ഒരു സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിന് ഉണ്ടാകുന്നത്? തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയം സംസാരിക്കുന്നതിന് പകരം മതവും വർഗീയതയും ചർച്ച ആകുന്നതിനോട് മുമ്പേ എതിരഭിപ്രായമുള്ള ആളാണ് ഞാൻ. വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ച് അധികാരത്തിൽ തിരികെ എത്താമെന്ന കാഴ്ചപ്പാട് രാഷ്ട്രീയപരമായി നല്ലതിനല്ല. മതവും ജാതിയും ഒക്കെ വിട്ട് ജനങ്ങൾക്ക് എങ്ങനെ സന്തോഷകരമായ ജീവിതം നൽകാം, പുതുതലമുറയ്ക്ക് മനോഹരമായ ഭാവി എങ്ങനെ നൽകാം, ജമാഅത്തെ ഇസ്ലാമിക്ക് മാത്രമല്ല RSSന് പഴയ വർഗീയതയില്ല എന്ന് കാന്തപുരം ഉസ്താദിന് തോന്നിയാൽ അത് അംഗീകരിക്കുകയല്ലേ വേണ്ടത് എന്നൊക്കെയാണ് അഖിൽ മാരാർ ഫേസ്ബുക്കിൽ ഇടുന്നത്. അതായത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഗംഭീരമായിട്ട് BJP അങ്ങ് വെള്ളം പൂശിക്കൊണ്ട് VD സതീശന് വർഗീയവാദിയുടെ ചാപ്പൂത്തി കൊടുക്കുകയാണ്. അപ്പൊ ഈ ചാപ്പൂത്തി കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾക്ക് NDAയുടെ വാതിൽ ഇതാ ഇങ്ങനെ തുറന്ന് മലർന്നു വരുമെന്ന് അയാൾക്ക് നന്നായിട്ട് അറിയാം. ഇനി ഇവിടെ നിന്നിട്ട് പുള്ളിക്ക് സീറ്റും കിട്ടില്ല എന്ന് മനസ്സിലായി. ഇനി ഇടതുപക്ഷത്തിന്റെ കാര്യത്തിലോ, ഇടതുപക്ഷത്തിന് അങ്ങോട്ട് പോകുക വേണ്ട. അതായത് ഇടതുപക്ഷത്തിനെതിരെ നിരന്തരം പല വ്യാജ പ്രചരണങ്ങൾ നടത്തിയും ഇടതുപക്ഷത്തിനെതിരെ വലിയ കടന്നാക്രമണങ്ങൾ നടത്തിയൊക്കെയാണല്ലോ ഇയാള് ഈ UDFന്റെയും BJPയുടെയും ഒരു വലിയ പിന്തുണ ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല. കാരണം ഇയാളെ ആദ്യം തിരിച്ചറിഞ്ഞ ഒരു പാർട്ടി എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് CPM തന്നെയാണ്. ആദ്യം തിരിച്ചറിഞ്ഞ മുന്നണി എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റുള്ള മണ്ടന്മാരിത് മനസ്സിലാക്കിയില്ല എന്നുള്ളതാണ്. ഇപ്പൊ UDFനെ സംബന്ധിച്ചാണെങ്കിൽ അവരൊക്കെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കുകയാണ്. ഇത് VD Satheesan ചോദിച്ചു മേടിച്ച ഒരു അടിയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. കാരണം ആളെ തിരിച്ചറിയാതെ ഓരോ മുന്നമാരെയൊക്കെ ഇങ്ങനെ ഷോൾ ഇട്ട് അണിയിച്ച് അവരിങ്ങനെ ഇവരെ പാർട്ടി വളർത്താനാണെങ്കിൽ പോലും ഇങ്ങനെ കൊണ്ടുപോയി നടക്കുമ്പോൾ ഇങ്ങനെ ഒരു അടി വരും എന്നുള്ള കാര്യം എന്തായാലും ഇപ്പൊ ഈ അഖിൽ മാരാരിലൂടെ മനസ്സിലായിരിക്കുകയാണ്. അഖിൽ മാരാര് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം കൊടുത്തപോലുള്ള മറ്റൊരു അടിയാണ് കോൺഗ്രസിന് കൊടുത്തിട്ടുള്ളത്. കോൺഗ്രസിന് ഇത് വലിയ ക്ഷീണമാണെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. സമൂഹ മാധ്യമങ്ങളിൽ UDFന്റെ ഒരു സൈബർ സംഘം തന്നെയായിരുന്നു ഈ അഖിൽ മാരാർ എന്നുള്ളതാണ്. ഇയാൾ ഇനി 2020യുടെ സ്ഥാനാർത്ഥിയായിട്ട് കൊല്ലത്ത് മത്സരിക്കാൻ നേരത്ത് രസകരമായിട്ടുള്ള പല കോമാളിത്തരങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. വേറെ ഒന്നും കൊണ്ടല്ല, ഇയാള് ബിഗ് ബോസിലുള്ള സമയത്ത് എനിക്ക് സീസൺ 5-ലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നു. ആ സമയത്തൊക്കെ ഇയാള് എങ്ങനെയാണ് ജനങ്ങൾക്കിടയിലൊക്കെ വലിയ വാർത്തകളിലൊക്കെ ഇടം നേടുന്ന അവസ്ഥയിലേക്ക് എത്തിയത്? മുഴുവൻ ഇയാള് കാണിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ ഇയാളുടെ ഭാര്യനെ തല്ലിയെന്ന് വലിയ അഭിമാനത്തോടെ പറയുകയാണ്. ലാലേട്ടൻ തിരുത്തുന്നുണ്ട്. ജുനൈസിനെതിരെ ഇയാൾ നടത്തിയിട്ടുള്ളൊരു ആക്രമണം നമ്മളത് കണ്ടതാണ്. അതുപോലെ തന്നെ എത്രയെത്രയോ സംഭവങ്ങൾ എടുത്തു പറയാനാണെങ്കിൽ ഒരുപാട് സംഭവം എല്ലാം നെഗറ്റീവായിട്ടുള്ള പല കാര്യങ്ങളിലൂടെയാണ് ഇയാൾ എപ്പോഴും വന്നിട്ടുള്ളത്. മാത്രമല്ല പുള്ളി സെൽഫ് പ്രൊമോഷൻ, ഞാൻ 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 I I I ഇതാണ്. ഇയാൾ വി എന്ന് പറഞ്ഞ് ഞാൻ എങ്ങനെ കേട്ടിട്ടില്ല. ഈ സാബു എം ജേക്കബ് അങ്ങനെ തന്നെയാണ്, I I I എന്ന് മാത്രമേ പറയുള്ളൂ, പുള്ളി വി എന്ന് പറയാറില്ല എന്നാണ് രാജിവെച്ച പല ആളുകളും പറഞ്ഞ് നമ്മൾ കേട്ടത് തന്നെ. സ്വാഭാവികമായിട്ടും ഒരു ഏകാധിപത്യ സ്വഭാവമുള്ള ഒരാളുടെ അടുത്തേക്ക് ഇയാൾ ചെല്ലുകയാണ്, ഇയാൾ അവിടെ മത്സരിക്കാനായിട്ട് ചെല്ലുന്നു. സത്യം പറഞ്ഞാൽ എങ്ങും സീറ്റ് കിട്ടാതായപ്പോൾ ഇതാ ഇവിടെ പോയിട്ടൊരു സീറ്റ് ഒപ്പിക്കാനുള്ള ശ്രമമാണ് അഖിൽ മാരാർ നടത്തിയിട്ടുള്ളത്. പക്ഷെ അഖിൽ മാരാറിന്റെ ഈ ശ്രമം സത്യത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ഏത് രീതിയിൽ അയാൾക്കൊരു ഗുണപരമായി മാറുമെന്ന് ചോദിച്ചാൽ അഖിൽ മാരാറിന് ഇത് ഗുണമായിട്ട് മാറും, വേറെ ഒന്നുമല്ല. അയാൾക്ക് എവിടെയെങ്കിലുമൊക്കെ മത്സരിച്ചാൽ മതി. അത് മാത്രമല്ല, ഇയാൾ തോറ്റുപോയാലും ഇയാൾ പറയും ഞാൻ ശക്തമായ മത്സരം കാഴ്ചവെച്ചു എന്നൊക്കെ പറഞ്ഞ് പുള്ളി തടിയപ്പി വരും. പക്ഷെ അഖിൽ മാരാറിനെ ചുമന്നുകൊണ്ട് നടക്കുന്ന ആളുകൾക്കാണ് എട്ടിന് പണി കിട്ടാൻ പോകുന്നത്. കാരണം ഇപ്പൊ അഖിൽ മാരാറിനെ സംബന്ധിച്ചാണെങ്കിൽ അയാൾക്ക് എവിടെയെങ്കിലുമൊക്കെ നിന്ന് മത്സരിച്ചാൽ മാത്രം മതി എന്ന ചിന്താഗതിയുള്ളൊരു ആളാണ്. പ്രത്യേകിച്ച് ഒരു നിലപാടോ അല്ലെങ്കിൽ ഒരു ഉറച്ച തീരുമാനങ്ങളൊന്നും അഖിൽ മാരാറിന്റെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടില്ല. അയാൾ എപ്പോഴും ഒരു ഇരട്ടത്താപ്പനാണ്, ഒരു അവസരവാദിയാണ്, ഓന്തിനെ പോലെ നിറം മാറുന്ന ഒരാളാണ്. ഇന്ന് BJPയിലാണ്, നാളെ കോൺഗ്രസ്സിൽ, അത് കഴിഞ്ഞ് വേറെ പാർട്ടി കിട്ടി അവിടെ പോകും, അവിടെയും ഇയാൾ ഈ പറയുന്ന പോലെ അവരെ രാഷ്ട്രീയം പറയും, അല്ലെങ്കിൽ അവരെ പൊക്കി പറയും, നേരത്തെ നിന്ന പാർട്ടികളെയൊക്കെ ഇയാൾ തള്ളി പറയും. അത് നമ്മൾ പലയിടങ്ങളിലും കണ്ടിട്ടുള്ളതാണ്. ഇനി ഇയാളുടെ വാഗ്ദാനങ്ങളോ അതിന്റെ രസകരമാണ്. വയനാട് ദുരന്തം സംഭവിച്ചപ്പോൾ 3 വീടുകൾ പണിതു കൊടുക്കാന്നാണ് പറഞ്ഞത്. അത് നമ്മുടെ ഇപ്പൊ യൂത്ത് കോൺഗ്രസ്സുകാരും ABVPക്കാരും യുവമോർച്ചയൊക്കെ നൽകിയ വാഗ്ദാനം പോലെയായി വന്നില്ല, വെള്ളത്തിൽ വരച്ച വര പോലെയായി. അപ്പൊ അതുകൊണ്ട് ഇയാൾക്ക് പോകാൻ പറ്റിയ ഒരു ഇടമെന്ന് പറയുന്നത് അത് ഒന്നല്ലെങ്കിൽ UDF അല്ലെങ്കിൽ NDA ആണ്. അയാൾ NDAയിലേക്ക് പോയിരിക്കുന്നു. ഇനി മോദി സ്തുതികളായിരിക്കും നമ്മൾ ഈ അഖിൽ മാരാരുടെ വായിൽ നിന്ന് കേൾക്കുക. അഖിൽ മാരാർ വളരെ തന്ത്രശാലിയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ സോഷ്യൽ മീഡിയ വഴി ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കി കുറെ ആളുകളുടെ മുമ്പിൽ ഞാൻ നിഷ്പക്ഷനാണ് എന്ന രീതിയിൽ രാഷ്ട്രീയവാദമൊക്കെ പറഞ്ഞ് ഒരു വലിയ വിഭാഗം ആളുകളെയൊക്കെ ഉണ്ടാക്കി ശേഷം ഇയാൾ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ അയാൾ അകത്ത് കിടക്കുന്ന രാഷ്ട്രീയം അയാൾ പുറത്തേക്ക് ഇങ്ങനെ തുപ്പുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ്, അപ്പൊ നമ്മുടെ അഖിൽ മാരാര്, അപ്പൊ അഖിൽ മാരാര് പോയത് ഇതിലേക്ക്, അപ്പൊ അത് ശരിയുടെ പാതയായിരിക്കും എന്നൊരു തോന്നലുണ്ടാകാൻ വേണ്ടിയാണ്. പക്ഷെ ഇത് കേരളമാണല്ലോ, അങ്ങനെ ചിന്തിക്കാൻ ഇത് UP ഒന്നുമല്ല. അതുകൊണ്ട് ഇപ്പൊ ജനങ്ങൾ എന്താ പറയുന്നത് അറിയും, ഇയാൾ NDAയിലേക്ക് പോകുന്നു, അവിടെ മത്സരിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ചാണകം ചവിട്ടിയില്ലേ, അതങ്ങനെ ഉണ്ടാവും എന്ന് നമുക്കറിയാം എന്നാണ് പറയുന്നത്. അപ്പൊ അഖിൽ മാരാർ സത്യത്തിൽ വലിയൊരു പതനത്തിലേക്ക് പോകുന്നു. അഖിൽ മാരാർ NDAയുടെ സ്ഥാനാർത്ഥിയായിട്ട് കൊല്ലത്ത് മത്സരിച്ചിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ എതിർ സ്ഥാനാർത്ഥികൾക്ക് അത് വലിയ ഗുണം ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി, ഇദ്ദേഹം ഒരു സിനിമയൊക്കെ ഇതിനിടയിൽ എടുത്ത കഥയൊക്കെ എല്ലാവർക്കും അറിയാം. താത്വിക അവലോകനം എന്ന് പറഞ്ഞൊരു സിനിമയൊക്കെ ഇദ്ദേഹം എടുത്തു. ആ സിനിമ അമ്പയെ പരാജയമായി മാറി. അങ്ങനെ പല രീതിയിലൊക്കെ ക്ലച്ച് പിടിക്കാൻ വേണ്ടിയൊക്കെ ശ്രമം നടത്തി. ക്ലച്ച് പിടിക്കാതായപ്പോഴാണ് ഇയാൾ ബിഗ് ബോസിലേക്ക് പോകുന്നത്. ബിഗ് ബോസിൽ ചെന്ന ശേഷമാണ് ഇദ്ദേഹം ചെറിയ രീതിയിലൊന്ന് ക്ലച്ച് പിടിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടത്. ഇനിയിപ്പോ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നു. രാഷ്ട്രീയത്തിലേക്ക് നേരത്തെ ഇറങ്ങിയതാണ്, അന്ന് പരാജയപ്പെട്ടു പോയി. വീണ്ടും ഒന്നുകൂടി റീ എൻട്രി നടത്തുകയാണ്. NDAയുടെ സ്ഥാനാർത്ഥിക്കായിട്ടാണ് മത്സരിക്കാൻ പോകുന്നത് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പോ അവിടെയും അദ്ദേഹം വിജയിക്കുമെന്ന് വെച്ചാൽ അവിടെ അമ്പേ പരാജയം മാറും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. രാഷ്ട്രീയം നല്ല രീതിയിൽ പഠിക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയത്തെ പറ്റി നല്ല ബോധ്യമുള്ള ഏതൊരാളും ഇങ്ങനെ മാത്രമേ പറയൂ. കാരണം അയാൾ ഇതുവരെ നടന്നു വന്ന അല്ലെങ്കിൽ അയാളുടെ ഇതുവരെയുള്ള രാഷ്ട്രീയ സ്വഭാവം ഒക്കെ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇയാളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ ശ്രീജിത്ത് പണിക്കർ, ഇയാൾ സമാനമായിട്ടുള്ളൊരു സ്വഭാവമുള്ള ഒരു മനുഷ്യനാണല്ലോ. അതായത് നിഷ്പക്ഷന്റെ കുപ്പായം അണിയും, പക്ഷെ സംസാരിക്കാൻ മുഴുവൻ BJP രാഷ്ട്രീയമാണ്. നമ്മൾ ശ്രദ്ധിച്ചു നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. സെയിം സംഭവം തന്നെയാണ് അഖിൽ മാരാരും. ഇങ്ങനെ കുറെ ആൾക്കാർ രാഷ്ട്രീയ നിരീക്ഷകർ എന്ന പേരിൽ പല കുപ്പായമിട്ട് ഈ അവര് രാഷ്ട്രീയം ഇങ്ങനെ ഒളിച്ച് കടത്തുന്നുണ്ട്. അത്തരം ആൾക്കാരെയൊക്കെ കൈകോടെ പിടികൂടാൻ കിട്ടുന്ന ഒരു അവസരം ഇതൊക്കെയാണ്. എന്തായാലും അഖിൽ മാരാർ മത്സരിക്കട്ടെ. അഖിൽ മാരാർ മത്സരിക്കാൻ നേരത്ത് എന്താണ് കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് ഉറ്റുനോക്കാം. ഇത് തന്നെയാണ് സംഭവിക്കുക എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല, അല്ലെ?